നമസ്കാരം. ഞാനും സതി ചേച്ചിയാണ്. ഞാനിപ്പോ ആരുടെ കൂടെയായാലും പറയുന്നത് രാഷ്ട്രീയം മാത്രമായിരിക്കും അല്ലേ സതി ചേച്ചി?
തീർച്ചയായിട്ടും നമുക്കതല്ലേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. ഏഹ് അതെ, പറയാനായിട്ട് ഞങ്ങൾക്കുള്ളതും രാഷ്ട്രീയം തന്നെയാണ്. നമ്മൾ വളരെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാവുന്നത് ഏഹ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമാണ്. ഏഹ് അത് നടന്ന അന്ന് തൊട്ട് കേരളം ഇങ്ങനെ ഏറ്റവും വിഷമത്തോടു കൂടിയാണ് അതിന്റെ വിവരങ്ങൾ ഓരോന്നും നമ്മൾ കേട്ടത്. ഏഹ് ഇന്നിപ്പോ അവിടെ ഒരു ടൗൺഷിപ്പിന് ഏഹ് തറക്കല്ലിടുകയാണ് മുഖ്യമന്ത്രി. ഏഹ് നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് ഇന്നലെ ഉണ്ടായത് ലോണുകൾ പോലും ഏഹ് എഴുതിത്തള്ളാൻ പറ്റില്ല എന്നുള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞു എന്നുള്ളതാണ്. ഏഹ് സതി ചേച്ചി എന്ത് തോന്നുന്നു, ഇങ്ങനെ പറയൂ എന്ന് വിശ്വസിക്കുന്നുണ്ടോ പുതിയ കാലത്ത്? വിശ്വസിക്കാതെ
തീർച്ചയായും കേന്ദ്ര സർക്കാർ അങ്ങനെയല്ലേ പറയാൻ വഴിയുള്ളൂ. അവർക്ക് അങ്ങനെ പറയാൻ പറ്റൂ. എങ്ങനെ കേരളത്തിനെ മുച്ചൂടും മുടിക്കണം എന്ന് മാത്രമേ അവരുടെ ചിന്ത. ഏത് തരത്തിലവരും മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റമല്ലാണ്ട് ഇതൊരു മാനുഷികമായിട്ട് ചെയ്യണ കാര്യമാണോ? കോടതി അടക്കം പറഞ്ഞിട്ടും ആ പറഞ്ഞിട്ട് പോലും കൂട്ടാക്കാതെ ഇപ്പോഴും ദുർബലമായിട്ടുള്ള വാദങ്ങളും കൊണ്ടുവരില്ലേ ഇവര്.
കോടതി അടക്കം പറഞ്ഞിരിക്കുന്നു.
എങ്ങനെയെങ്കിലും എന്ത് ചെയ്തിട്ടായാലും. പക്ഷെ ഇതൊക്കെ കാണാൻ മനുഷ്യരില്ലേ? ഇവര് ഇത്തരം പ്രവൃത്തികളെ എങ്ങനെ വിലയിരുത്തേണ്ടത്? ഇപ്പൊ കൊടകര കുഴൽപ്പണം കണ്ടില്ലേ?
അല്ല, അത് കുഴൽ എവിടെയാന്ന് കാണാനില്ല അത്ര. ഹൈവേരെ പാലത്തിന്റെ മുകളിൽ ഇട്ടാക്കണ ഡൗൺ പൈപ്പ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
അതെ, ഒഴി ആ അറിയില്ല, ഒഴുകിപ്പോയിട്ടുണ്ടാവും.
പക്ഷെ ഈ ഈ ഇതിന്റെ ഇടയിൽ പറയേണ്ടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാല്
പക്ഷെ ഇത് ഭയങ്കര വളരെ മനുഷ്യത്വരഹിതം എന്നല്ലാതെ ഇങ്ങനൊരു സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്, ചിന്തിക്കാനും പറ്റാത്ത.
ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
സാധാരണക്കാരൊക്കെ ഇതൊക്കെ കാണണില്ലേ അറിയണില്ലേ വെച്ചാൽ ഈ മാതൃഭൂമി മനോരമ ആൾക്കാർ വായിക്കണേ നമ്മുടെ ഇത്തരം ന്യൂസുകൾ അറിയണില്ല പലർക്കും.
സത്യം പറയുന്നില്ല.
ആ
സത്യം അല്ലെങ്കിൽ പൊതിഞ്ഞു വെച്ച് മറ്റെന്താക്കി പറയാ.
പൊളി ആ അത് മൂടി വെച്ചിട്ട് സെൻസിറ്റീവായിട്ടുള്ള മറ്റു വിഷയങ്ങളിലാണ് അവർക്ക് താല്പര്യം. അവരതിനെ പ്രൊജക്റ്റ് ചെയ്ത്. ഞാൻ പറയാം, എൻ്റെ അറിവിൽ തന്നെ ഞങ്ങളുടെ സഖാക്കൾ എത്ര പേരെ അറിയോ മനോരമ നിർത്തണില്ല. അത് ആദ്യമേ തൊട്ടുള്ള ശീലാന്നാ പറയണേ. കള്ളത്തരം അവർ പറയണത്. ഇത് കേട്ട് നമ്മളും മൂരാച്ചികളാവെന്ന് പറഞ്ഞാൽ അവർക്ക് ബോധ്യമാവണില്ല.
എനിക്കതിൽ ഏറ്റവും വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യ ദിവസങ്ങളിൽ ഈ അപകടം ഉണ്ടായി ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി ഏഹ്, ആദ്യ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഏഹ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അഖിൽമാരാരാണ് ആദ്യമായിട്ട് അതിനെ എതിർത്തത്. മറുനാടൻ മലയാളി, ക്രൈം നന്ദകുമാർ. നമ്മൾ വിചാരിക്കുന്ന പോലെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. പക്ഷെ ഒരു കാര്യം പറയണം എന്ന് വെച്ചാൽ, ഇപ്പോ അവര് തന്നെ ഏഹ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇഫ്താർ വിരുന്നിന് പോയിട്ട് മുഖ്യമന്ത്രി ചിരിച്ചില്ല എന്ന് പറഞ്ഞു വരുമ്പോഴേ അവര് തമ്മിലുള്ള സൗഹൃദം കാണുമ്പോൾ ആർക്ക് വേണ്ടിയാണിത് പറഞ്ഞത് എന്ന് ഇപ്പൊ നമുക്ക് കൃത്യമായി
എന്താ സംശയം? ഇവരൊക്കെ പറഞ്ഞില്ലേ ഈ സ്മൃതീശന്റെ കാര്യം അറിയാലോ.
അതെ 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 അതെ.
അയാൾക്ക് വേണ്ടി, പ്രതിപക്ഷ നേതാവിന് വേണ്ടി ആ സ്ത്രീ സാരി ഉടുത്തിരിക്കണ്ടെന്നല്ലാതെ ഒരു ക്ഷമ ഉണ്ടോ അക്ഷമായിട്ട്?
ഒരു സത്യം പറയാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്നാണ്.
സമ്മ അതുമല്ല, കേൾക്കാൻ ക്ഷമയില്ല.
അതെ,
ഇവരിയ്ക്കണ നല്ലൊരു ശ്രോതാവാണെങ്കിൽ എങ്ങനെയും മാധ്യമത്തിലൊക്കെ കൊണ്ടുവന്നിരുത്തുമ്പോൾ ഒരു മിനിമം യോഗ്യത വേണ്ടേ? എതിരഭിപ്രായമുള്ളത് സഹിഷ്ണുതയോടെ കേൾക്കാൻ. എൻ്റെ അച്ഛനൊക്കെ പറയാറുണ്ട്, ഞങ്ങളൊക്കെ എത്ര ശുണ്ടിയെടുത്താലും നമുക്ക് എതിർ ശബ്ദം എന്താന്നുള്ളത് കേട്ടറിഞ്ഞാലേ അതിന് പരിഹാരം പറയാനോ മനസ്സിലാക്കാനോ പറ്റുള്ളൂ. ഇത് ചെറിയ കുട്ടികൾ, അല്ലെങ്കിൽ കുട്ടികളെയും പറയാൻ പാടില്ല, കുരങ്ങന്മാർ വഴക്കൂടണ പോലെ.
അത് പറയാൻ പാടില്ല. സതി ചേച്ചി തന്നെയാണ് പറയണത്. അല്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, അത് അത്രയും നമ്മളെ കൊണ്ട് മനുഷ്യർക്ക് അത്രയും വെറുപ്പ് തോന്നുന്ന രീതിയിലാണ്.
അല്ല
ഞാൻ മാധ്യമങ്ങളുടെ ചുണ്ടകൈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായിട്ട് മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ പറയേണ്ടതാണ്.
അല്ല, അവര് കശപിശ.
കാരണം ജനങ്ങള് നിരന്തരമായ സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പറയാം, ഡിവൈഎഫ്ഐ നൂറ് വീടിനുള്ള പൈസയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്.
അതെ,
അങ്ങനെ നിരന്തരമായ സഹായം നൽകിക്കൊണ്ടിരിക്കുമ്പോഴേ അതിനെ മുടക്കണം. അതിനെ മുടക്കാൻ എന്താ വഴി? സഹായം ഉപയോഗിച്ചത് തെറ്റായി പോയി എന്നുള്ള ഒരു വ്യാജ വാർത്ത നിർമ്മിച്ചാൽ ഉടക്കാം.
എങ്ങനെ കൊടുക്കാതിരിക്കണം, അതാ
തിരുവോണം കഴിഞ്ഞ് ആ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഷാജഹാൻ എന്ന് പറഞ്ഞ മുപ്പത് വർഷം ഏഷ്യാനെറ്റിലെ പഴക്കമുള്ള മാതൃഭൂമി അല്ല സോറി കോഴിക്കോട്ടത്തെ ബ്യൂറോ ചീഫായിട്ടുള്ള ഏഷ്യാനെറ്റിന്റെ ബ്യൂറോ ചീഫ് വന്ന് പറയുകയാണ് എഴുപത്തയ്യായിരം രൂപ മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ചെലവ് ചെയ്തു.
ഏഷ്യാനെറ്റിന്റെ
ഒന്ന് ആലോചിച്ചു നോക്കി.
ഇത് നമ്മളൊക്കെ ഓണക്കാലത്ത് അതിരുന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, സതി ചേച്ചിക്ക് അറിയാലോ, സതി ചേച്ചിയുടെ അവരുടെ ടീമിന്റെ ഭാഗമായിട്ട് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ
അതെ, ഇങ്ങനെ സത്യസന്ധല്ലാതെ പറയാൻ പറ്റുമോ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തില്? എല്ലാ നിലയ്ക്കും ആവശ്യതയിൽ നിൽക്കണ ഒരു ജനങ്ങള് അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ടിനെ തടയിടുക,
ഒരു മരിച്ചു കിടക്കുന്ന മരി മനുഷ്യ ശരീരത്തിനോട് മോശമായിട്ട് പെരുമാറുന്ന രീതിയിലായില്ലേ ഇത്?
അതെ, അവരെ അവഹേളിക്കല്ലേ? കഷ്ടം. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കും. കാരണം ഇവര് പറയണതൊക്കെ വിനോവി ജോണായാലും ശരി, അയ്യോ ഇവരോടൊന്നും ഇവരൊന്നും ഇടപെടുത്തരുത്, അവരുടെ ചാനൽ തുറക്കരുതെന്നാ ഞാൻ പറയാം.
ഇന്നലെ വിനുവി ജോൺ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല എന്നറിയാം. മൊറട്ടോറിയം പ്രഖ്യാപിക്കാം എന്നല്ലാതെ ഇത് എഴുതി തള്ളാൻ പറ്റില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞപ്പോഴും അയാൾ പറയുന്നത് ഇരുന്നിട്ട് കേരള സർക്കാർ ഇത് എന്ന് ചെയ്യുന്നു ഞങ്ങൾക്കറിയാം എന്നുള്ളതാണ്. നമുക്കറിയുന്ന പോലെ ഈ അടുത്ത് കേരളത്തിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേറ്റാണ് നമ്മുടെ ഇവിടെ ദുരന്തം നടന്നത്. മറ്റേ പെട്ടിമുടി ഇരുപതിലാന്ന് തോന്നുന്നു പെട്ടിമുടി ദുരന്തം നടക്കുന്നത്. ആ ദുരന്തം നടന്നിട്ട് കേന്ദ്ര സർക്കാർ വ്യക്തികൾക്ക് പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല ടീച്ചറെ.
ഇല്ല, കൊടുക്കണില്ല, ഇവര് കൊടുക്കില്ല കേന്ദ്രത്തിന്, ഇല്ല.
പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ എപ്പോഴെങ്കിലും പ്രകോപനപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
അവർക്ക് അവര് കേന്ദ്രത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞില്ലേ? അവരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കാൻ പറ്റിച്ച അത് കിട്ടാൻ വേണ്ടിയല്ലാണ്ട് സാധാരണക്കാർക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഇവര് വക്കാലത്ത് പിടിക്കുമോ? പിടിക്കില്ല. ഉള്ളത് മുടക്കുകയല്ലാണ്ടേ.
വളരെ യാദൃശ്ചിക കിരാലൂര് ടീച്ചർ അവിടെ വന്നതാണ്. നമ്മൾ പറയുന്നത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം മാത്രമാണ്. എന്തായാലും ഇന്ന് നാം നഷ്ടങ്ങൾക്കപ്പുറം ഇന്ന് ഒരു അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോവാണ്. അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു കുട്ടിക്ക് ജോലി കേരള സർക്കാർ കൊടുത്തു. അത് മാത്രമല്ല പലരെയും വാടകയ്ക്ക് താമസിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ്.
ആ അവിടെ ഒരു പുതിയ പാലത്തിനുള്ള അനുമതി ആയിട്ടുണ്ട്. ഏഹ് ഒന്ന് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് ആരുടെയും സഹായം ഇല്ലെങ്കിൽ. ഇന്നിപ്പോ കെ രാജൻ പറഞ്ഞ പോലെ തന്നെ കേന്ദ്ര സർക്കാർ എഴുതി തള്ളിയില്ലെങ്കിൽ തന്നെ നമ്മൾ അതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതിലൊരു ഒരാൾക്കും ഒരു സംശയമില്ല. കുത്തിത്തിരിപ്പുകാർക്ക് മാക്സിമം ശ്രമിക്കാം. എന്തായാലും മുന്നോട്ട് തന്നെ നടക്കും കേരളം, എന്തിനേയും അതിജീവിച്ച് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പക്ഷെ
സാധാരണ ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്.
പക്ഷെ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തണം. മുഴുവൻ പേർക്കും ഇത് അറിയണില്ല, അതാണ് കഷ്ടം.
അതെ
മറ്റൊരു ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക അവരുടെ.
അതെ, അതിനെ ഓരോരുത്തരും മാധ്യമപ്രവർത്തകരാവുക എന്നുള്ള ഒരു ചുമതല തന്നെയാണ്.
അതെ, അത് പാർട്ടി ഓരോ ക്ലാസ്സിനും ഒക്കെ പറയണ്ടേ നമ്മളൊക്കെ ബ്രാഞ്ച് മീറ്റിംഗ് ഓരോരുത്തരും പാർട്ടിയായിട്ട് പ്രവർത്തിക്കണം, പിന്നിലേക്ക് മാറരുത്.
അതെ അതെ അതെ
നമ്മളൊക്കെ വേണ്ടി പറയാൻ നമ്മളേ ഉള്ളൂ.
അതെ
ഈ മാധ്യമങ്ങളൊക്കെ എണ്ണത്തിൽ കുറവല്ലേ നമ്മുടെ കൂടെ ഉള്ളവര്.
അതെ. അപ്പൊ ഓരോരുത്തരും അത് ശ്രദ്ധിക്കുക. ഞാൻ സതീശ് ചേച്ചിയുടെ കൂടെ ബിജു പവിത്ര. നന്ദി, നമസ്കാരം.